Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ഉദ്ഘാടന മാമാങ്കം കഴിഞ്ഞിട്ട് ഒരു വർഷം പിന്നിട്ടിട്ടും ചെർപ്പുളശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് അടഞ്ഞു തന്നെ. സ്റ്റാൻഡിലേക്ക് ഒരു വഴി മാത്രമായതാണ് പ്രതിസന്ധിക്ക് കാരണമായത്. ചെർപ്പുളശ്ശേരി നഗരത്തിന്റെ മുഖച്ഛായ മാറുമെന്ന പ്രതീക്ഷയിൽ 2023 ജൂലൈ 13-ന് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്ത ചെർപ്പുളശ്ശേരി പി രാമകൃഷ്ണൻ സ്മാരക ബസ് സ്റ്റാൻഡ് ഒരു വർഷമായിട്ടും അടഞ്ഞു തന്നെ കിടക്കുകയാണ്. നഗരസഭ വളരെ കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയ ബസ് സ്റ്റാൻഡാണ് ആളനക്കമില്ലാതെ കിടക്കുന്നത്. 2015-ലാണ് ബസ് സ്റ്റാൻഡിനായി തറക്കല്ലിടൽ നടന്നത്. പിന്നീട് വിവിധ ഘട്ടങ്ങളിലായി നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് 37 ലക്ഷം രൂപ ഉപയോഗിച്ച് യാർഡ്, മതിൽ എന്നിവ നിർമ്മിച്ചു. 26 ലക്ഷം രൂപ വിനിയോഗിച്ച് ഇന്റർലോക്ക് കട്ടവിരിക്കൽ പ്രവൃത്തിയും പൂർത്തിയാക്കി. ഡ്രൈനേജ്, ടേക്ക് എ ബ്രേക്ക് എന്നിവയ്ക്കായി യഥാക്രമം 18 ലക്ഷവും 12 ലക്ഷവും ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ചു. 40 സെന്റ് സ്ഥലത്തെ സ്റ്റാൻഡിൽ 6 ബസ്സുകൾക്ക് നിർത്താം. pattambi ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ പഴയ സ്റ്റാൻഡിൽ കയറി പുതിയ ബസ് സ്റ്റാൻഡിൽ യാത്ര അവസാനിപ്പിക്കുകയും പാലക്കാട് ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ പുതിയ സ്റ്റാൻഡിൽ യാത്ര അവസാനിപ്പിക്കുകയും ഒറ്റപ്പാലം ഭാഗത്തു നിന്നും വരുന്നവ പുതിയ സ്റ്റാൻഡിൽ കയറാതെ പഴയ സ്റ്റാൻഡിൽ യാത്ര അവസാനിപ്പിക്കുന്ന രീതിയിലായിരുന്നു നഗരസഭ തീരുമാനിച്ചിരുന്നത്. ഉദ്ഘാടനത്തിന് ശേഷം ബസ്സുകൾ കയറാതെ വരികയും ബസ്സുകൾ നിർബന്ധിച്ച് കയറ്റാൻ നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ സ്റ്റാൻഡിലെത്തി ശ്രമവും നടത്തിയിരുന്നു. ഇതിനും ബസ്സുടമകൾ വഴങ്ങിയില്ല. 180 ബസ്സുകൾ ദിനംപ്രതി ചെർപ്പുളശ്ശേരിയിൽ എത്തുന്നുണ്ടെന്നും വളരെ കുറഞ്ഞ സമയമാണ് ലഭിക്കുന്നതെന്നും തൊഴിലാളികൾ ഭക്ഷണത്തിന് വരെ ഈ സമയമാണ് ഉപയോഗിക്കുന്നതെന്നുമാണ് ഉടമകളും തൊഴിലാളികളും പറയുന്നത്. എന്നാൽ ഇന്ന് ഒരു ബസ്സും യാത്രക്കാരുമായി പുതിയ സ്റ്റാൻഡിൽ കയറുന്നില്ല. ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ വൈദ്യുതി ബില്ലടയ്ക്കാത്തതുകൊണ്ട് വിച്ഛേദിക്കുകയും വിവാദമായപ്പോൾ ബില്ലടച്ച കണക്ഷൻ പുനഃസ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ പ്രവേശിക്കാനും പുറത്തു പോകാനും രണ്ട് വഴികൾ വേണമെന്ന നിയമം നിലനിൽക്കെ പുതിയ ബസ് സ്റ്റാൻഡിൽ ഒരു വഴി മാത്രമാണ് ഉള്ളതെന്നും നിയമക്കുരുക്കിന് വഴിവെച്ചിട്ടുണ്ട്. സാങ്കേതിക തടസ്സങ്ങൾ നീക്കാതെയും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെയും ഇത്രയും ഫണ്ട് മുടക്കി എന്തിനാണ് ഇത്ര വേഗത്തിൽ ഉദ്ഘാടനം ചെയ്തതെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. പുതിയ ബസ് സ്റ്റാൻഡ് അടഞ്ഞുകിടക്കാൻ കാരണം നഗരസഭയുടെ വീഴ്ചയാണെന്നും അഭിപ്രായമുണ്ട്.